Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു മീൻ പെരട്ടാണ്. അടിപൊളി സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ഒരു മീൻ പെരട്ട് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. എരിവും പുളിയൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും ചോറുണ്ണാൻ ഇത് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മീനൊന്ന് മസാലയൊക്കെ തേച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി വെള്ളം കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള മസാലയാണ് ആവശ്യം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. ഇങ്ങനെ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. 6 അയിലകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളതും. ഇനി ഇതിലേക്ക് ഇതിട്ടിട്ട് ഒന്ന് മസാലയെല്ലാം തേച്ചെടുക്കാം. ഇതിൻ്റെ വരുന്ന ഭാഗത്ത് കൂടിയൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് മസാല പിടിപ്പിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ ബാക്കി വരുന്ന മസാല നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ് കേട്ടോ, അതാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ സവാളയായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ഒന്ന് ചെറുതായി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. പുളിവെള്ളം നേരത്തെ നമ്മൾ മീനിൽ ചേർത്തിട്ടുണ്ട്, അതാണ് ഒരു തക്കാളി മാത്രം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മീനിൽ മസാല ബാക്കി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് 1 ടീസ്പൂൺ കൂടി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഉപ്പും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മസാലയിൽ തന്നെ നമ്മൾ ഉപ്പിട്ടത് കൊണ്ട് ഇതിലേക്കുള്ള ഉപ്പ് ഇതിൽ തന്നെ ഉണ്ടാവും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് കുക്കറിൻ്റെ അടിഭാഗത്ത് നിരന്ന് നിൽക്കുന്ന തരത്തിൽ ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും വരുന്ന തരത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇതിലേക്കിനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിന് മീതെ ഒന്ന് വരുന്ന തരത്തിൽ ഇടാതെ എല്ലാം വേറെ വേറെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിലേക്കിനി വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആവിയിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ മീനും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അതിൽ ഏറി പോവരുത്, അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. വെള്ളമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് 2 വിസിൽ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ ഇങ്ങനെ. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, ഫോട്ടോസ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. നല്ല കട്ടിയുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഫ്രൈ ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചോറിന് കറിയൊന്നുമില്ലെങ്കിലും ഇത് മാത്രം മതി നമുക്ക്. കാണാൻ നല്ല അടിപൊളിയല്ലേ, അതേപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ ഒരുപാടൊന്നും ഉടയാതെ നമുക്ക് കിട്ടും കേട്ടോ. മീനൊക്കെ മേടിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ പിന്നെ ഫ്രൈ ചെയ്യാനൊന്നും നിൽക്കത്തില്ല, ഇതുപോലെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. അടുത്തൊരു കിടിലൻ videos ഉമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.